നിങ്ങൾ നിങ്ങളെക്കുറിച്ചിട്ട് തന്നെ ഒരു അസസ്മെൻറ്റ് ഉണ്ടാക്കണം. അതിൽ ഒരുപാട് വലിയ കോംപ്ലിക്കേറ്റഡ് അസസ്മെൻറ്റുകളൊന്നും ഞാൻ പറയുന്നില്ല. അതിൽ നിങ്ങൾ ബേസിക്കായിട്ട് നിങ്ങളുടെ ചില കാര്യങ്ങളെ പരിഗണിക്കണം. അതിൽ പരിഗണിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ മേജർ ത്രീ കോർ വാല്യൂസ് പരിഗണിക്കണം. നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന മെയിനായിട്ടുള്ള മൂന്ന് കോർ വാല്യൂസ് എന്തൊക്കെയാണെന്നുള്ളത് ആ ചോദ്യത്തിന് നിങ്ങൾക്ക് ആൻസർ ഉണ്ടായിരിക്കണം. മറ്റൊന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യുന്ന മറ്റുള്ളവർ കോർ വാല്യൂസായിട്ട് കൊണ്ട് നടക്കാൻ സാധ്യതയുള്ള ഒരു മൂന്ന് കാര്യങ്ങൾ, മറ്റുള്ള ആളുകൾ പൊതുവെ അവരുടെ രീതിയായിട്ട് കൊണ്ട് നടക്കാൻ സാധ്യതയുള്ളതും എന്നാൽ നിങ്ങൾക്കതൊരു വെറുപ്പുളവാക്കുന്നതുമായിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് ഏതോ ഒരു അപരൻ്റെ കോർ വാല്യൂസ് ആയിരിക്കും അത്, നിങ്ങളുടെ കോർ വാല്യൂ അല്ല. നിങ്ങൾ വെറുക്കുന്ന ചില സ്വഭാവ വിശേഷതകൾ, അതിനെ അസസ്മെൻറ്റ് ചെയ്യണം. അത് ഏതാണെന്നുള്ളത് നിങ്ങളൊന്ന് ഫൈൻഡ് ചെയ്യണം. ക്വസ്റ്റനെയറിൽ ഉണ്ടാകേണ്ടതാണ്, നിങ്ങൾ കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. മറ്റൊന്ന്, നിങ്ങൾക്ക് ടോളറേറ്റ് ചെയ്യുവാൻ കഴിയുന്ന പ്രശ്നങ്ങൾ, നിങ്ങളുടെ ടോളറേഷൻ കപ്പാസിറ്റിയുടെ ഉള്ളിൽ വരുന്ന പൊതുവെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത്. പിന്നെ ഏത് ലെവൽ ഓഫ് പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ടോളറേഷൻ കപ്പാസിറ്റിയുടെ അപ്പുറത്തേക്ക് പോകാൻ സാധ്യത. അത് നിങ്ങൾ കുറച്ച് കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ സഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള എന്ത് പ്രശ്നങ്ങളാണുള്ളത് നിങ്ങൾ പൊതുവെ എക്സ്പീരിയൻസ് ചെയ്യാറുള്ളത് കണ്ടുപിടിക്കണം. അത് നിങ്ങളുടെ ടോളറേഷൻ്റെ ഇന്നിലും ഔട്ടിലും നിൽക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ടോളറേഷൻ്റെ ഉള്ളിൽ നിൽക്കുന്ന കാര്യങ്ങളും നിങ്ങളുടെ ടോളറേഷൻ്റെ പുറത്ത് നിൽക്കുന്ന കാര്യങ്ങളും. മറ്റൊന്ന്, നിങ്ങൾ തുറന്ന് പറയാൻ ധൈര്യത്തോടെ അല്ലെങ്കിൽ അഭിമാനത്തോടെ മറ്റുള്ളവരോട് നിങ്ങളെക്കുറിച്ച് തുറന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. നിങ്ങൾ തുറന്ന് പറയാതെ കൊണ്ട് നടക്കുന്ന ചില ട്രൈറ്റ്സ് ഉണ്ടാവും, അത് രണ്ടും ഒന്ന് സെപ്പറേറ്റ് ചെയ്യണം. അതിലാ തുറന്ന് പറയാതെ കൊണ്ട് നടക്കുന്ന ചില സാധനങ്ങളില്ലേ, ഇപ്പോൾ എനിക്ക് വളരെ സൈലൻസ് ഇഷ്ടമാണ്, ഞാൻ വളരെ സൈലൻ്റായി ജീവിക്കാൻ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. ബട്ട് ഞാനിത് ആരോടും പറയില്ല. ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവരെന്ത് വിചാരിക്കും, ഞാനങ്ങ് പറയുന്നില്ല. ഇങ്ങനെ ഞാൻ ചിന്തിച്ചു എന്ന് വിചാരിച്ചോ, അത് കണ്ടുപിടിക്കണം. അതേ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിലേ, അതൊരു മെയിൻ സാധനമാണെങ്കിലോ, എൻ്റെ മെയിനായിട്ടൊരു ഇഷ്യൂ ആണത്, എനിക്ക് സൈലൻസ് വേണമെന്നുള്ളത്. പക്ഷേ ഞാനത് ആരോടും പറയില്ല. അപ്പം ഞാൻ ജീവിതകാലം മുഴുവൻ ബഹളങ്ങൾ സഹിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും നിങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ടോ, കണ്ടുപിടിക്കണം അത്. എന്നിട്ടത് പറയാനുള്ള വഴികൾ നമ്മൾ കണ്ടുപിടിക്കണം. എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളുടെ കാര്യം നമ്മൾ പറയണം. ഇതിനെ എങ്ങനെ ഈ സൈക്കോളജിക്കൽ കാര്യങ്ങളെ എങ്ങനെ മനസ്സിലാക്കേണ്ടതെന്നറിയോ? നിങ്ങളൊരു ഷുഗർ പേഷ്യൻ്റ് ആണെന്ന് വിചാരിച്ചോ, നിങ്ങൾക്ക് പ്രോപ്പറായ സമയങ്ങളിൽ ഇൻസുലിൻ എടുക്കണം, ഇഞ്ചക്ഷൻ ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടെന്ന് വിചാരിച്ചോ, നിങ്ങൾ ഇത് മാനവും മര്യാദയൊക്കെ നോക്കിയിട്ട് ഇൻസുലിൻ എടുക്കാതിരുന്നത് എങ്ങനെ ഉണ്ടാവും? നിങ്ങളൊരു ട്രാവലിലാണ്, വണ്ടിയിലാണ്, അഞ്ചാറ് അഞ്ചാറ് പേരുള്ളൊരു വണ്ടിയിലാണ്, ഒരു ടൂറിലാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ അതിൻ്റെ ഇടയിൽ ഈ ആളുകൾ എന്ത് വിചാരിക്കും, എനിക്ക് ഷുഗറുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല ആരോടും, അല്ലെങ്കിൽ ഞാൻ ഇവരെ ആളുകളുടെ ഇടയിൽ വെറുതെ കാണിച്ചു കൂട്ടാൻ വേണ്ടി ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുക്കുകയാണെന്ന് അവർ വിചാരിക്കുമോ?
ഇങ്ങനെ അനവധി അഭ്യൂഹങ്ങൾ നിരത്തിയിട്ട് നിങ്ങളുടെ ഇൻസുലിനെ നിങ്ങൾ എടുക്കാതിരുന്നാൽ എന്തായിരിക്കും വൈകുന്നേരം ആകുമ്പോഴേക്ക് സംഭവിക്കുക? നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ നിയമം ഏത് നരകത്ത് പോയി കിടക്കുകയാണെങ്കിലും പാലിക്കണം അല്ലേ? ആ ശരീരം അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കും. അത് എങ്ങനെയാണോ ഒരു ഷുഗർ പേഷ്യൻറ്റിന് ഇൻസുലിൻ ടൈമിൽ കിട്ടിയില്ലെങ്കിൽ വ്യക്തിയുടെ കാര്യം കഷ്ടത്തിലാവുന്നത്, ഇതേപോലെ മനസ്സിൻ്റെ ഇൻസുലിൻസ് ഉണ്ട്. അപ്പോൾ മനസ്സിൻ്റെ ഇൻസുലിൻ ആയിരിക്കും ഒരു ഒരു വ്യക്തിക്ക് ചിലപ്പോൾ സൈലൻസ്. ആ വ്യക്തിക്ക് അത് ഒരു ദിവസം കുറച്ച് സമയമെങ്കിലും ഒരു സൈലൻസ് കിട്ടിയില്ലെങ്കിൽ വലിയ ഇഷ്യൂ ആയിരിക്കും. അപ്പോൾ ആ വ്യക്തി ഇത് ആവശ്യപ്പെടണം. ചില വ്യക്തിയുടെ പ്രശ്നമായിരിക്കും മറ്റുള്ളവരുടെ കൂടെ സംസാരിക്കൽ. ആ വ്യക്തിക്ക് ആരോടെങ്കിലും മുണ്ടിയും പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കണം. ആളെ പിടിച്ച് ഒരു സംസാരിക്കാനൊന്നും ആരുമില്ലാത്തൊരു സ്ഥലത്ത് പോയാലേ വലിയ പ്രശ്നമാവും. ഒരു ഒരു എന്താ ഈയിടെ ഒരു വിവാഹ ബന്ധത്തിലെ ഒരു പ്രശ്നം ഞാൻ കാണുമായിരുന്നു. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ, ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിട്ട് ചെന്നൈയിൽ ഇദ്ദേഹം ഒരു ടെക്കിയാണ്, ചെന്നൈയിലുള്ള ഒരു ഫ്ലാറ്റിൽ കൊണ്ടുപോയിട്ട് താമസിക്കുന്നു. വേറെ ഒരു കുഴപ്പമില്ല ഇവർക്ക് തമ്മിൽ, ഒരു കുഴപ്പമില്ല. പക്ഷേ പെൺകുട്ടിക്ക് ജീവിതം മതിയായിരിക്കണം, മടുത്തിരിക്കുന്നു. അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആകെ ഒറ്റ കാര്യമുള്ളൂ, ഈ പെൺകുട്ടി ഈ തുമ്പിയെ പോലെ പാറി പറന്ന് നടന്നിരുന്ന ഒരു കുട്ടിയാണ്. നാട്ടിലെ എല്ലാവരോടും മുണ്ടിയും പറഞ്ഞ് സംസാരിച്ച് എന്താ കറി, എന്താ ഉച്ചയ്ക്ക് ഉപ്പേരി, ചോറ് കറിയൊക്കെ ചോദിച്ച് ഇങ്ങനത്തെ ഒരു ശൈലിയില്ലേ, അങ്ങനെ എക്സ്പോഷറിലൊരു കുട്ടിയാണ്. പക്ഷേ ഈ ഇതിപ്പോൾ ഒരു കെട്ടിടത്തിൻ്റെ പതിനെട്ടാമത്തെ നിലയിലോ മറ്റോ ആരോടും മിണ്ടാനും പറയാനും ഇല്ല, ഒരു മൊബൈൽ ഫോണുണ്ട്. രാവിലെ ഭർത്താവ് പോയാൽ വൈകുന്നേരം ഭർത്താവ് വരും, അതുവരെ ഈ മുറിക്കകത്ത് ഇങ്ങനെ ഇരിക്കണം. പിന്നെ ഈ ഫ്ലാറ്റിൽ നിറയെ ആൾക്കാരുണ്ട്, പക്ഷേ ഈ ഫ്ലാറ്റിലുള്ള ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കില്ല, അവർക്കൊക്കെ അവരവരുടെ ലോകമുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടി ആകെ അവതാളത്തിലായി ജീവിതം. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ആളുകളോട് സംസാരിക്കണം, ഇടപഴകി ജീവിക്കണം, അല്ലെങ്കിൽ ഈ ഇൻസുലിൻ കിട്ടാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ ഇതൊക്കെ എപ്പോഴാണ് പറയുക? ഇപ്പോഴാണോ ഇനി പറയുക? കല്യാണം കഴിക്കണതിന് മുമ്പ് പറയണമായിരുന്നു. കല്യാണം കഴിക്കണതിന് മുമ്പ് മറ്റേ പുള്ളി പറഞ്ഞിട്ട് ഞാൻ ചെന്നൈയിലേക്ക് കൊണ്ടുപോകും, ഫ്ലാറ്റ് ലൈഫായിരിക്കും, ഓക്കെ ഓക്കെ അടിപൊളിയായിരിക്കുമല്ലോ. ഈ നാട്ടിൻപുറത്ത് ജീവിക്കുന്ന പെൺകുട്ടിക്ക് ചെന്നൈയിൽ പോയി ഒരു ഫ്ലാറ്റ് ലൈഫ് എൻജോയ് ചെയ്യാന്നൊക്കെ ചിന്തിച്ചപ്പോൾ വലിയ സംഭവം എന്ന് വിചാരിച്ച്. ഒരു ഫ്ലാറ്റ് ലൈഫിൽ എന്തൊക്കെ മിസ്സിങ് ആയിരിക്കും ഒരു നാട്ടിൻപുറത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ? എന്തൊക്കെ ഉണ്ടാവും, എന്തൊക്കെ മിസ്സിങ് ഉണ്ടാവും? ഇതിനെക്കുറിച്ചൊന്നും അന്വേഷിച്ചില്ല, സംസാരിച്ചില്ല. ഇതായിരിക്കും അവസ്ഥ എന്നുള്ളത് അറിയാം. പക്ഷേ ഇങ്ങനൊരവസ്ഥ വന്നാൽ ഞാനൊരു ടോക്കറ്റീവ് പേഴ്സണാണ്, എനിക്ക് എപ്പോഴും വേലിൻ്റെയും മതിലിൻ്റെയും അപ്പുറത്തും ഇപ്പുറത്തും നാലാളെ കണ്ടിട്ട് സംസാരിച്ചിട്ടൊക്കെ നടന്നില്ലെങ്കിൽ എനിക്ക് പ്രശ്നമാവും ഇമോഷണലി. ഞാൻ അത് പരിഗണിക്കാതെയാണ് ഈ വിഷയത്തിലേക്ക് കടന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ ഇഷ്യൂ ആയി, ഒരു വഴിയില്ല. ഇനിയിപ്പോൾ ഒറ്റ വഴിയുള്ളൂ, ആ പെൺകുട്ടിയെ തിരിച്ച് നാട്ടിൽ കൊണ്ടുവന്നാക്കണം, കുട്ടിയുടെ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് വിടണം. അതിനാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ എന്തിനാ കല്യാണം കഴിച്ചേ എന്നാണ് മറ്റേ ആൾ ചോദിക്കുന്നത്. അത്ര ഇഷ്യൂ ഇല്ലേ? അപ്പോൾ ഇതാണ് അവനവൻ്റെ റൂൾസ്, അവനവൻ്റെ പ്രശ്നമാണത്. സൈലൻസ് വേണ്ട ആൾക്ക് അതൊരു പ്രശ്നമാണ്, സംസാരിച്ചുകൊണ്ടിരിക്കേണ്ട ആൾക്ക് അതൊരു പ്രശ്നമാണ്, അതിനാളില്ലാതെ വന്നത്.
അപ്പോൾ വളർന്നു വലുതായതിലൂടെ ഒരു മനുഷ്യൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും, ഒരു മെൻ്റൽ സിറ്റുവേഷൻ. ഈ മെൻ്റൽ സിറ്റുവേഷനെ എപ്പോഴും നമ്മൾക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ത്യാഗങ്ങളൊക്കെ ചെയ്യേണ്ടൊക്കെ വരും ജീവിതത്തിൽ. പല ഘട്ടങ്ങളിലും നമ്മൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന പോലത്തെ സിറ്റുവേഷൻസ് ഒക്കെ വരാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും. ബട്ട് എനിവേ, അതിങ്ങനെ നമ്മളായിട്ട് ഏറ്റെടുക്കുകയാണെങ്കിലും ഓക്കെ ഓക്കെ ഞാൻ വളരെ ടോക്കറ്റീവായിട്ടുള്ളൊരു പേഴ്സണാണ്, എനിക്ക് എപ്പോഴും സംസാരിക്കാൻ നാലാൾ വേണം, പക്ഷേ വരുന്നൊരു രണ്ട് കൊല്ലത്തേക്ക് ഞാൻ വളരെയധികം സെഡൻറ്ററി ആയിട്ടുള്ളൊരു ലൈഫിലേക്ക് കടക്കുകയാണ്, എനിക്ക് ആരോടും സംസാരിക്കാനൊന്നും അധികം പറ്റില്ല, എൻ്റെ ജോബ് അങ്ങനത്തെയാണ്, ഞാനത് ഏറ്റെടുക്കുകയാണ്, അതെൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ സ്വയം തീരുമാനിച്ച് ശക്തമായ ഒരു ഡിസിഷനൊക്കെ എടുത്ത് അതിലേക്ക് കടക്കുന്നത് വേറെ. ഒരു വ്യക്തി അബദ്ധത്തിൽ പോയിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോയി ചാടുന്നത് വേറെ. രണ്ടും രണ്ടാണ്. ഒരു വ്യക്തി സ്വയം എടു തീരുമാനമെടുത്ത് ചെയ്യുന്ന പോലെയല്ല ആ വ്യക്തി ചിന്തിക്കാതെ ഇരുന്നൊരു സിറ്റുവേഷനിൽ പോയി പെടുമ്പുണ്ടാവുന്ന അവസ്ഥ. അത് ഭയങ്കര സഫിക്കേഷൻ ഉണ്ടാക്കും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും നമ്മളുടെ റൂൾസ് വ്യക്തമായിട്ട് പറയണം.